ഏഴാം ഭാവത്തിൽ ശനി നിന്നാൽ വിവാഹ ജീവിതം പരാജയപ്പെടുമോ? ഒരു ജാതകത്തിലെ ഏഴാം ഭാവമെന്നത് കളത്രസ്ഥാനമാണ്. ജീവിത പങ്കാളിയെ സൂചിപ്പിക്കുന്ന ഭാവമാണ്. ഏഴിൽ ശനി ഒറ്റയ്ക്ക് നിന്നാൽ വിവാഹ ജീവിതത്തിൽ പല വിധത്തിലുള്ള പ്രതിസന്ധികളുണ്ടാകും. വേർപിരിയൽ, നിയമപരമായുള്ള ഡിവോഴ്സ്, വിധവയാകുക, വിവാഹ ജീവിതത്തിലെ സന്തോഷം ഇല്ലാതാവുക തുടങ്ങിയവയൊക്കെ സംഭവിക്കും. അതുപോലെ അകന്നു കഴിയേണ്ട അവസ്ഥയും ഉണ്ടാകുന്നതാണ്. ഒരാളുടെ വ്യക്തിഗത ജാതകത്തിലെ മറ്റു ഗ്രഹങ്ങളുടെ നില കൂടി പരിശോധിച്ചാൽ മാത്രമേ പൂർണ്ണമായൊരു ഫലം പറയാൻ കഴിയൂ. ഗുരു അല്ലെങ്കിൽ വ്യാഴം പോലെയുള്ള ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി ഏഴിൽ നിൽക്കുന്ന ശനിക്ക് ലഭിച്ചാൽ വലിയ ബുദ്ധിമുട്ടുകൾ ഇല്ലാതെ വിവാഹ ജീവിതം മുന്നോട്ട് പോകും. എന്നിരുന്നാലും ജോലി സംബന്ധമായോ അല്ലാതെയോ അകന്നു കഴിയേണ്ടതായിട്ടും വരുന്നതാണ്. അതുപോലെ ഏഴിലെ ശനി ജീവിത പങ്കാളിയുടെ പ്രായത്തിൽ വളരെയധികം വ്യത്യാസവും കാണിക്കും. ഉദാഹരണത്തിന് അന്തരിച്ച പ്രശസ്ത നടി ശ്രീദേവിയുടെ ജാതകം പരിശോധിച്ചാൽ മനസ്സിലാകും. സ്ക്രീനിൽ ആ ജാതകം ശ്രദ്ധിക്കുക. അവർക്ക് ഏഴിൽ ശനി ഉച്ചനായി സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നത്. അവർ കർക്കിടക ലഗ്നക്കാരിയാണ്. ആദ്യത്തെ വിവാഹം ബോളിവുഡ് താരമായ മിഥുൻ ചക്രവർത്തിയുമായിട്ടായിരുന്നു. അദ്ദേഹം വിവാഹിതനാണ്. ആ വിവാഹം പരാജയപ്പെടുകയും ഡിവോഴ്സ് ആവുകയും ചെയ്തു. രണ്ടാമത് ശ്രീദേവി വിവാഹം കഴിച്ചത് തന്നേക്കാൾ വളരെയധികം പ്രായം കൂടിയ ആളും വിവാഹിതനും കുട്ടികളുള്ള ആളുമായ ബോളിവുഡ് നിർമ്മാതാവായ ബോണി കപൂറിനെ ആയിരുന്നു രണ്ടാമത് വിവാഹം കഴിച്ചത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജാതകത്തിൽ ഏഴാം ഭാവത്തിൽ ശനി നിന്നാൽ അതും ഒറ്റയ്ക്ക് നിൽക്കുകയാണെങ്കിൽ വിവാഹ ജീവിതത്തിൽ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്നാണ്.